മഹാനായ സഅദ് ബിൻ റബീഅ റളിയല്ലാഹു തആല അൻഹു മുആഖാത്ത് റസൂലുള്ളാഹി മദീനയിൽ വെച്ചിട്ട് നടത്തിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഅദ് ബിൻ റബീഅന്റെ മുആഖാത്ത് നടത്തിയത് ആരുടെ കൂടെയാണ്? അബ്ദുറഹ്മാൻ ബിൻ ഔഫിന്റെ കൂടെയാണ്. മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫുമായിട്ട് മുആഖാത്ത് നടത്തിയപ്പോൾ, അഥവാ സഹോദര്യ ബന്ധം സ്ഥാപിക്കാൻ വേണ്ടി, നിങ്ങൾ ഇന്ന ആളുടെ സഹോദരനാണ് എന്ന് മതത്തിൽ, ദീനിൽ, വിശ്വാസത്തിൽ, ആദർശത്തിൽ സഹോദരനാണ് എന്ന് റസൂലുള്ളാഹി ഓരോ സഹാബിയെ, ഓരോ മുഹാജിറിനെ, ഓരോ അൻസാറുമായിട്ട് സഹോദര ബന്ധം സ്ഥാപിക്കാൻ വേണ്ടി അവർ അവരുടെ ഇടയിൽ കുഴപ്പമില്ലാതിരിക്കാൻ, അവരുടെ ഇടയിൽ ക്ലിയറായ ഹൃദയത്തിന്റെ ഉടമകളായി ജീവിക്കാൻ, ഏകോദര സഹോദരന്മാരായി ജീവിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശ്രമിച്ചതായ സന്ദർഭത്തിൽ സെലക്ട് ചെയ്തത് അബ്ദുറഹ്മാനിന് വേണ്ടി ആരെയായിരുന്നു? സഅദിനെയായിരുന്നു. മഹാനായ സഅദ് സഅദ് ഇബ്നു റബീഅ അൻസാരിയാണ്, മദീനക്കാരനാണ്. ഏത് രൂപത്തിലാണ് അവര് അതിനെ സമീപിച്ചത്? ഏത് രൂപത്തിലാണ് അവർ കൈയാളിയത്? അത് അത്ഭുതമാണ് നാം കേട്ടാൽ തന്നെ. മഹാനായ സഅദ് ഇബ്നു റബീഅ മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിനോട് പറയുകയുണ്ടായി, നിങ്ങൾക്ക് എന്റെ സമ്പത്തിനെ ഞാൻ പകുതി ചെയ്തിട്ട് പകുതി നിങ്ങൾക്ക്, പകുതി എനക്കാക്കി ഞാൻ തീരുമാനിക്കാം. പകുതി ബിസിനസ്സിൽ പകുതി നിങ്ങൾക്ക്, എന്റെ അടുക്കലുള്ള തോട്ടങ്ങളിൽ പകുതി നിങ്ങൾക്ക്, എല്ലാം നിങ്ങൾക്ക് പകുതി ഞാൻ തരാം. നിങ്ങൾ എന്റെ സഹോദരനായിരിക്കവേ. എത്രത്തോളം ഞാൻ കല്യാണം കഴിച്ച് എന്റെ ഭാര്യമാരിൽ നിന്നിട്ട് രണ്ടെണ്ണത്തിൽ നിന്നിട്ട് നിങ്ങൾ പറയുന്ന ഭാര്യയെ ഞാൻ ഒഴിവാക്കി നിങ്ങൾക്ക് വേണമെങ്കിൽ കെട്ടിച്ചു തരാം. അത്രയും നമ്മുടെ നമ്മുടെ നിഘണ്ടുവിൽ കയറാത്ത, ചിന്തയിൽ കടക്കാത്ത രൂപത്തിലുള്ളതായ സമീപനമായിരുന്നു മഹാനായ സഅദ് ഇബ്നു റബീഅ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നിട്ട് ലോകം കണ്ടത്. മദീന പണ്ട് കണ്ടത് അത്ഭുതപ്പെട്ട് ലോകം വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന സംഭവമാണത്. അവിടെ മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് ചാൻസ് അല്ലേ, കിട്ടിയ ചാൻസ് ഉപയോഗപ്പെടുത്തി കളയാം എന്ന് മനസ്സിലാക്കിയതല്ല, പുഞ്ചിരി തൂങ്ങുകയും നിങ്ങളുടെ സമ്പത്തിൽ അള്ളാഹ് ബർക്കത്ത് ചെയ്യട്ടെ, നിങ്ങളുടെ കുടുംബത്തിൽ ഭാര്യമാരിൽ അള്ളാഹ് ബർക്കത്ത് ചെയ്യട്ടെ, അതെല്ലാം അള്ളാഹ് അനുഗ്രഹിക്കട്ടെ, നിങ്ങൾ നിങ്ങളുടെ പട്ടണം കാണിച്ചു തന്നാൽ മതി, എനക്ക് ആ സ്ഥലത്തേക്ക് എത്തിച്ചു തന്നാൽ മതി, ഞാൻ വിദേശിയാണ്, ഞാൻ മക്കക്കാരനാണ്, ഇവിടുത്തെ പട്ടണം എനിക്ക് പരിചയമില്ല, അതുകൊണ്ട് പട്ടണം കാണിച്ചു തന്നാൽ മതി എന്നതായിരുന്നു മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് പിന്നെ കോടീശ്വരനായതായ ആ നേതൃത്വത്തിന്റെ മറുപടി. ഇതെല്ലാം രണ്ടുപേരുടെയും ക്ലിയറായ ഹൃദയത്തിന്റെ ഉടമകളാണ് എന്നതിലേക്കുള്ള സൂചനയും എന്നതിലേക്കുള്ള തെളിവും ആണ് നമുക്ക് ഈ സംഭവം പഠിപ്പിക്കുന്നത്.